നമുക്കെല്ലാവർക്കും ഭയങ്കര തിരക്കാണ്. അത് ഈ കാലഘട്ടത്തിൻ്റെ പ്രത്യേകതയാണ്. അപ്പം നമ്മൾ ജീവിക്കാൻ വേണ്ടി ഈ നെട്ടോട്ടം ഓടുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്, ശരിക്കും നമ്മൾ ജീവിക്കുകയാണോ ജീവിതം ആസ്വദിക്കുകയാണോ? അപ്പോൾ ഈ ഒരു വീട്ടിലുള്ളിലുള്ള ആൾക്കാർ പോലും പരസ്പരം സംസാരിക്കാൻ മറന്നു പോകുന്നു. അങ്ങനെയാകുമ്പോൾ പല പല പ്രശ്നങ്ങളും ഉത്കണ്ഠ, ആധി, പിന്നെ സങ്കടങ്ങൾ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാതെ വരുന്നു, അല്ലെങ്കിൽ അത് ദേഷ്യമായിട്ട് മാറുന്നു. അപ്പം അങ്ങനെയുള്ളൊരവസ്ഥകളിൽ കൂടെയൊക്കെ കടന്നു പോകുമ്പോൾ ശരിക്കും നമുക്ക് ചിലപ്പം തോന്നും, ഒരാൾ നമ്മൾ പറയുന്ന കാര്യങ്ങളൊന്ന് കേൾക്കാനുണ്ടായിരുന്നെങ്കിൽ. ചുമ്മാ കേട്ടുകൊണ്ട് കാര്യമില്ല, ശരിക്കും നമ്മളിപ്പോൾ ലിസൺ ചെയ്യാൻ. അതായത് വീട്ടിലായാലും വെളിയിലായാലും നമുക്ക് കൂട്ടുകാർ കാണും, വീട്ടിലാണെങ്കിൽ പാർട്ട്നേഴ്സ് കാണും. പക്ഷേ നമ്മൾ ചിലപ്പം പറയാൻ ആഗ്രഹിക്കുന്ന സമയത്ത് അവർ അവൈലബിൾ ആകണം എന്നില്ല, അല്ലെങ്കിൽ ചിലപ്പം തിരക്ക് കാരണം അവർ കേൾക്കണം എന്നില്ല. അപ്പോൾ ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് ഒരു ഓവർ തിങ്കിങ്ങിൻ്റെ അവസ്ഥയിൽ കൂടെ കടന്നു പോയി കഴിയുമ്പം ചിലപ്പം നമ്മൾ നമ്മുടെ സങ്കടങ്ങളും ദേഷ്യവും അല്ലാതെ നെഗറ്റീവ് ഫീലിങ്സൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് പതുക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാതെ പിടിവിട്ടു പോകും. പിന്നെ പ്രൈവസി ഇഷ്ടപ്പെടുന്നവരാണ് നമ്മൾ മലയാളികൾ മിക്ക ആൾക്കാരും. അപ്പോൾ എന്താ സംഭവിക്കുക, നമുക്കൊരു ഡൗട്ട് അടിക്കും, ഭയങ്കര വിഷമമാണ് ഒരാളോടൊന്ന് തുറന്നു പറഞ്ഞാൽ അയാൾ അയാളുടെ ഫ്രണ്ട്സ് അല്ലെ ഫാമിലിയോട് പറഞ്ഞെങ്കിലോ, അതായത് നമ്മുടെ ഇന്നർമോസ്റ്റ് ഫീലിങ്സ് ആയിരിക്കുമല്ലോ നമുക്ക് വിഷമങ്ങൾ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ദുഃഖം പോലെ എന്തെങ്കിലും ഒരു കാരണങ്ങൾ തരുന്നത് നമ്മുടെ ഇന്നർമോസ്റ്റ് ഫീലിങ്സ് ഷെയർ ചെയ്യാതിരിക്കുമ്പോഴാണ് നമ്മൾ വീർപ്പ് മുട്ടി വളരെ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ മാനേജ് ചെയ്യാൻ പറ്റാത്ത സങ്കടങ്ങളിലേക്ക് പോകുന്നത്. അപ്പം ആ അവസ്ഥയിൽ നിങ്ങൾക്ക് ശരിക്കും നിങ്ങളെ കേൾക്കാനും നിങ്ങളുടെ ഒരു ഫ്രണ്ടിനെ പോലെ നിങ്ങളെ ആശ്വസിപ്പിക്കാനും നിങ്ങൾക്ക് എന്നുവെച്ചാൽ ഏത് രീതിയിലാണോ മുമ്പോട്ട് കാര്യങ്ങൾ കൊണ്ടുപോയി പോസിറ്റീവായി തിങ്ക് ചെയ്ത് ലൈഫ് ഫോക്കസ് ചെയ്യാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതിനാണ് ഈ കൗൺസിലേഴ്സ് ഇരിക്കുന്നത്. ഇപ്പോൾ ഈ കൗൺസിലിങ്ങും പിന്നെ ഫാമിലി ഇഷ്യൂസ് എന്ന് പറഞ്ഞാൽ വേറെ കുറേ കാര്യങ്ങൾ വരുമ്പം ഈ കൗൺസിലിംഗ് മാത്രമല്ല, നമുക്ക് കപ്പിൾ തെറാപ്പി ചെയ്യാം, അതായത് ഫാമിലി തെറാപ്പി കൂടെ. പക്ഷേ രണ്ടുപേരും അതിനകത്ത് എന്താണെന്ന് വെച്ചാൽ ആക്റ്റീവ്ലി വന്ന് സംസാരിച്ച് നമ്മളുമായിട്ട് പ്രശ്നങ്ങൾ ഷെയർ ചെയ്യുമ്പം നമുക്ക് അവരെയും പ്രശ്നങ്ങളിൽ അവരെയൊക്കെ മനസ്സിലാക്കി അവർ നല്ലൊരു ജീവിതത്തിലേക്ക് നയിക്കാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനത്തെയുള്ള ഓൺലൈനായിട്ട് കൗൺസിലിങ്ങോ ഫാമിലി തെറാപ്പിയൊക്കെ ആവശ്യമുണ്ടെങ്കിൽ എന്നെ തീർച്ചയായിട്ടും കോൺടാക്റ്റ് ചെയ്യാൻ മടിക്കണ്ട. എൻ്റെ ടച്ചിലൂടെ എനിക്ക് നിങ്ങളുടെ അടുത്തെത്താൻ പറ്റും, നിങ്ങളുടെ വിഷമങ്ങൾ കേൾക്കാൻ പറ്റും, നിങ്ങളെ ആശ്വസിപ്പിക്കാൻ പറ്റും. പിന്നെ തീർച്ചയായിട്ടും നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഗോളിലേക്ക് എന്താണെന്ന് വെച്ചാൽ നല്ലൊരു ഫെയ്ത്ത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും എന്നിലുണ്ടെങ്കിൽ അത് ഒരു ഗോളിലെത്തിച്ചേരാൻ ഞാൻ നിങ്ങളെ സഹായിക്കുന്നതാണ്. Okay, thank you.